അത് വേറെ ഒരു അക്കൗണ്ടാണ്.
ഈ ഒരു ടിക്കറ്റിനപ്പം എത്ര പൈസ വെച്ചാണ് തിരിച്ചടയ്ക്കേണ്ടത് ഈ മെഷീൻ വാടകയ്ക്ക്?
GST അടക്കം അവർക്കൊരു ടിക്കറ്റിൻ്റെ പുറത്ത്
5.43.
15.43 15.43 പൈസ
നഷ്ടമല്ലേ?
നഷ്ടമെന്ന് പറയുന്നത് എങ്ങനെ? ഇത്രയും സാധനത്തിന് ഇൻവെസ്റ്റ് ചെയ്യണ്ടേ, ഇത്രയും സാധനത്തിന് മെയിൻറ്റെയിൻ ചെയ്യണ്ടേ, ഇത്രയും സാധനത്തിന് പേപ്പർ വാങ്ങിക്കണ്ടേ?
പൊതുവെ നമ്മൾ വാങ്ങിക്കുകയല്ലേ ചെയ്തോണ്ടിരുന്നത്, നമ്മൾ മെഷീൻസ് വാങ്ങിക്കുകയല്ലേ ചെയ്തോണ്ടിരുന്നത്. അത് ഒഴിവാ.
അല്ല, വാങ്ങിക്കുന്നതിനൊക്കെ വാങ്ങിച്ചാൽ മെയിൻറ്റെയിൻ ചെയ്യണം. റിപ്പയർ വന്നാൽ നമ്മൾ നന്നാക്കാൻ പോകണം, സമയത്ത് നന്നായി കിട്ടില്ലേ കുഴപ്പം. പിന്നെ അതിനകത്ത് പേപ്പർ വാങ്ങിക്കണം. ഇതെല്ലാം കൂടെ അതിനേക്കാൾ ലാഭം ഇതാ.
എല്ലാ ഡിപ്പോയിലും കമ്പ്യൂട്ടർ വരുന്നുണ്ട്.
എല്ലാ ഡിപ്പോയിലും അവർ കമ്പ്യൂട്ടർ തരും. അതായത് 5 കമ്പ്യൂട്ടർ വെച്ചൊരു ഡിപ്പോയിൽ അവർ തരുന്നുണ്ട്. അപ്പോൾ അത് കണക്റ്റാണ്, ഇതിനകത്ത് അതെല്ലാം വരും.
പ്രിന്റർ വരുന്നുണ്ട്.
പ്രിൻ്റർ തരുന്നുണ്ട്. അപ്പോൾ ഈ മെഷീനകത്തിരിക്കുന്ന പേപ്പറിന് വലിയ വിലയാണ്, തെർമൽ പേപ്പറാണ് അടിക്കുന്നത്. അതിങ്ങനെ വാങ്ങുക എന്ന് പറയുന്നത് വലിയൊരു എക്സ്പെൻസാണ്. അതുകൊണ്ട് ഒരിക്കലും ഇതൊരു നഷ്ടക്കച്ചവടം ആവില്ല. പിന്നെ ഏതൊരു കച്ചവടത്തിന് വരുമ്പോൾ ഇപ്പം 15 പൈസ അവർ കൊടുക്കുന്നു. ചിലപ്പോൾ ഒരു 13 പൈസ നമുക്ക് വേണ്ടി, 10 പൈസ അവർക്ക് വേണ്ടി നമുക്ക് വേണ്ടി ചിലവാക്കേണ്ടി വരും. കാരണം ഈ പേപ്പർ, മെഷീൻ്റെ സർവീസ് എല്ലാം ഇത്ര മണിക്കൂറിനുള്ളിൽ മെഷീൻ സർവീസ് ഫൈൻ ക്ലാസ് ഉണ്ട് ഇതിനകത്ത്. ഒരു 5 പൈസ ലാഭമില്ലാതെ ഇത് നമുക്ക് വന്ന് ഫ്രീ ആയിട്ട് ചെയ്തു തരാൻ നമ്മളെ അടുത്ത ബന്ധുക്കളൊന്നുമല്ലല്ലോ. എല്ലാവരും KSRTC ഒരു കച്ചവടമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ടയർ വിൽക്കുന്നു, ഡീസൽ വിൽക്കുന്ന ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ നല്ല പൈസ കൊണ്ടുപോയില്ലേ? ഇല്ലാത്തതുള്ളതായ സർവ്വ പൈസയും കഴിഞ്ഞ വർഷങ്ങളായി ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ വിടുകയാണ് KSRTC. ആരും ചോദിക്കുന്നില്ലല്ലോ. അതാദ്യം നിയന്ത്രിക്കൂ. ഇതൊരു ചെറിയ 5 പൈസയുടെ ഒരു കാര്യം. ഒരു സർവീസ് അവർ പ്രൊവൈഡ് ചെയ്യുമ്പോൾ അവർ പണം മുടക്കി മെഷീൻ തരുന്നു, അവർ പണം മുടക്കി പേപ്പർ വാങ്ങിച്ചു തരുന്നു. അപ്പോൾ അവർ പണം മുടക്കുമ്പോൾ അവർ ലാഭം ഉണ്ടാക്കും. ഏത് ബിസിനസ്സിലും ഉണ്ട്. ടയർ വിൽക്കാൻ വരുന്നു, ടയർ അവരുണ്ടാക്കി തരുന്നു, ഫ്രീ ഒന്നുമല്ലല്ലോ, നമ്മൾ കാശ് കൊടുക്കുന്നു, വാങ്ങിക്കുന്നു, അവർക്ക് ലാഭം ഉണ്ടാവണ്ടേ? അത് നമ്മുടെ മലയാളികളുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു തോന്നലാണ്. ബിസിനസ്സൊക്കെ തുടങ്ങിക്കോ, കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്തു, അങ്ങനെ വലിയ ലാഭമൊന്നും നീ ഉണ്ടാക്കണ്ട എന്ന് ചിന്തിക്കുന്ന അതൊരു പഴയ ശാസ്ത്രമാണ്. ആ ശാസ്ത്രമല്ല. അതുകൊണ്ട് ഇതിനകത്ത് വേറെ ഒരു പ്രശ്നമില്ല. വെറുതെ എന്ത് കള്ളു കുടിച്ച് വണ്ടി ഓടിക്കരുതെന്ന് പറയുന്നു. ഉടനെ പറഞ്ഞു, ജീവിതത്തിൽ മദ്യപിക്കാത്ത എന്നെ ഇതാ മദ്യപാനിയാക്കി. ഒരു മെഷീനല്ലേ, അത് ചിലപ്പോൾ ഒരു തെറ്റ് കാണിക്കും, ഒന്നുകൂടെ ഒന്ന് ഊതിയാൽ പോരെ. എന്താണ് ഉദ്ദേശം? നിങ്ങൾ മാധ്യമങ്ങളെ വിളിച്ച് പറഞ്ഞ ഉദ്ദേശം എന്താണ്? കള്ളു കുടിച്ച് വണ്ടി ഓടിപ്പ് നിർത്തിയതിന് ശേഷം റാൻഡമായി ചെക്ക് ചെയ്തിട്ട് പോലും 36% ആക്സിഡൻറ്റും ഡെത്തും KSRTCയിൽ കുറഞ്ഞിട്ടുണ്ട്. ഒരു മരണം എന്ന് പറയുമ്പോൾ, ഒരു ആക്സിഡൻറ്റ് ഡെത്ത് എന്ന് പറയുമ്പോൾ KSRTCക്ക് ശരാശരി ഒരു 75 മുതൽ 1 കോടി രൂപയ്ക്ക് മേളിൽ ചിലവുണ്ട്. കേസ് നടത്താനുള്ള ചിലവ്, പിന്നെ ബഹുമാനപ്പെട്ട കോടതി ഒരു വിധി വിധിക്കും, അതിൻ്റെ അപ്പീല് എല്ലാം പോയിട്ട് അവസാനം അത് കൊടുക്കാൻ പറയുമ്പോൾ MACT പണം കൊടുക്കാതെ 24% പലിശ അല്ലേ? 24, 25, 24% പലിശ അല്ലേ രാഷൻ? 12% പലിശ കൂടുതൽ കൊടുക്കണം മുതലിനും പലിശയ്ക്കൂടെ. അത് വിധിച്ച തുകയ്ക്കും പിന്നെ കൊടുക്കാതിരിക്കുന്ന കാലത്തുള്ള പലിശയും പലിശയുടെ പലിശയുമായി കോമ്പൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പലിശ കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ആ മരണം 36% മരണം ഒഴിവായി, ആക്സിഡൻറ്റ് ഒഴിവായി എന്ന് പറയുമ്പോൾ KSRTCക്ക് അത് എത്ര വലിയ ലാഭമാണ് ഉണ്ടാക്കിയെന്ന് മനസ്സിലാക്കണം.
അപ്പോൾ അതിനെ അട്ടിമറിക്കാൻ വേണ്ടി മാധ്യമങ്ങളെ സമീപിക്കുകയും വെള്ളം അടിച്ച് വണ്ടി ഓടിക്കാൻ സമ്മതിക്കില്ല. ഹോമിയോ മരുന്ന്, അലോപ്പതി മരുന്ന് കഴിച്ചാൽ തൽക്കാലം, ആയുർവേദ മരുന്ന് ഈയിടെ പരിശോധിച്ചു, നല്ല ആൽക്കഹോളുണ്ട്. ഒരാൾ പറഞ്ഞു ഞാൻ കഴിച്ച ആയുർവേദ മരുന്ന് അന്ന് കൊണ്ടുവന്നു. ഡോക്ടർ പരിശോധിക്കാൻ കൊടുത്തപ്പോൾ ആൽക്കഹോൾ നല്ല നിലയിൽ 10-36% ആൽക്കഹോളുണ്ട്. അപ്പോൾ അത് വേണ്ട, അത് നമുക്ക് വേണ്ട. നമ്മൾ അത് എടുത്ത തീരുമാനത്തൊന്നൊരു മാറ്റമില്ല. എല്ലാ സ്ഥലത്തും വെച്ചിട്ടുണ്ട്. സ്ത്രീ തൊഴിലാളികൾ ഒഴിച്ച് ബാക്കി എല്ലാവരും ഊതി തന്നെ ആവണം.
മറ്റൊരു കാര്യം, ഈ 100 കോടി വായ്പ എടുത്താണല്ലോ ഇപ്പോൾ ശമ്പളം കൊടുക്കുന്നത്. അതിൽ കഴിഞ്ഞ മന്ത്രി, പഴയ മന്ത്രി ഒരു ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്, അത് KSRTCക്ക് നഷ്ടം ഉണ്ടാക്കുന്നതാണ്, ഇത്രയും വലിയ തുക ഇങ്ങനെ ഓവർ ഡ്രാഫ്റ്റ് എടുത്ത് കൊടുക്കുമ്പോൾ തിരിച്ചടവ് പലിശ കൂടുതലാണ്, അപ്പോൾ കൂടുതൽ പൈസ അടയ്ക്കേണ്ടി വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഞാൻ സാമ്പത്തിക ശാസ്ത്രത്തിലത്ര വിദഗ്ധനല്ല. ഞാനത് എടുത്തത് എൻ്റെ വീട്ടിൽ നിന്നെടുത്ത തീരുമാനമല്ല. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാണുകയും ഒന്നാം തീയതി തന്നെ ഒരുമിച്ച് ശമ്പളം കൊടുക്കാനുള്ള നടപടിയെടുക്കണം അദ്ദേഹം, ഞാൻ മന്ത്രിയായി വന്ന ഉടൻ തന്നെ എനിക്ക് അദ്ദേഹം ഒരു നിർദ്ദേശം തന്നു. അതിനായി എന്തെങ്കിലും പദ്ധതി ഉണ്ടെങ്കിൽ ഗണേഷ് കുമാർ അത് സമർപ്പിച്ചോളൂ എന്ന് പറഞ്ഞു. ഞാൻ അതിനൊരു പദ്ധതി സമർപ്പിച്ചു. അദ്ദേഹം വളരെ കാര്യമായി ആലോചിക്കുകയും അദ്ദേഹം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഉൾപ്പെടുത്തിക്കൊണ്ട് ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം വിളിച്ചു ചേർത്തിട്ട് ചില തീരുമാനങ്ങളെടുക്കുകയും ഏതാണ്ട് 650 കോടിയിലധികം രൂപ മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുത്ത് KTDFCക്ക് അടച്ചുകൊണ്ട് തകർന്നു പോയ KTDFC എന്ന ബാങ്ക്രപ്റ്റായി പോയ, നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതാണല്ലോ, 5 പൈസ തിരിച്ചു കൊടുക്കാത്ത KTDFCയെ ഇതിൽ നിന്ന് ഒഴിവാക്കി തന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. ധനകാര്യമന്ത്രിയും അതിൽ വളരെ സജീവമായ പങ്ക് വഹിച്ചു. അങ്ങനെ ചെയ്തത് ഒരു കൂട്ടുത്തരവാദിത്തത്തിൻ്റെ പുറത്താണ്. അതുകൊണ്ട് LDF Ganesh കുമാറിൻ്റെ വീട്ടിൽ നിന്നല്ല ശമ്പളം കൊടുത്തത്, LDF സർക്കാർ ഒന്നാം തീയതി ശമ്പളം കൊടുത്തു എന്ന് എനിക്ക് പറയാനുള്ളൂ. ഞാൻ എൻ്റെ സ്വന്തം ക്രെഡിറ്റ് ഒന്നും പിടിക്കുന്നില്ല. എനിക്ക് എക്കണോമിക്സിൽ വീക്കാണ്, അതുകൊണ്ട് സാമ്പത്തിക ശാസ്ത്രം എനിക്കറിയത്തില്ല. പക്ഷേ എൻ്റെ സാമ്പത്തിക ശാസ്ത്രം, ഒരു തൊഴിലാളി നേതാവിൻ്റെ മകനായി ജനിച്ച ഞാൻ, ഇടതുപക്ഷ സഹായാത്രികനായി പ്രവർത്തിക്കുന്ന ഞാൻ, തൊഴിലാളിക്ക് അവൻ കൂലി ചെയ്തതിൻ്റെ കൂലി ഒന്നാം തീയതി എന്ത് ത്യാഗം സഹിച്ചും ഒരുമിച്ച് കൊടുക്കണം എന്നാഗ്രഹിച്ചതിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അതിൽ എൻ്റെ ചിന്താഗതി അതാ. ഞാൻ വന്ന ദിവസം തൊട്ട് പറയുന്നുണ്ട് ഒരുമിച്ച് തരും, ഒരുമിച്ച് തരും. അപ്പോൾ ജീവനക്കാർ പോലും വിശ്വസിച്ചില്ല, യവൻ ചുമ്മാ പറയുന്നതെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഒന്നാം തീയതി തരുമെന്ന് പറഞ്ഞു. ഉടനെ ചിലർ കമൻ്റ് അടിച്ചു, ഓ ഒരുമിച്ച് തന്നാൽ തന്നെ ഭാഗ്യം, പിന്നെ ആ ഒന്നിനെന്ത് തന്നില്ലെങ്കിൽ തന്നാൽ മതി എന്നാ പറഞ്ഞു. അവസാനം ഒന്നിന് കൊടുത്തവൻ പറഞ്ഞു ഒന്നാം തീയതി അവധിയാണ്, രണ്ടാം തീയതി ആവുമെന്ന് പറഞ്ഞു. പക്ഷേ ഒന്നാം തീയതി മെയ് 1-ാം തീയതി അവധി ആയതുകൊണ്ട് 30-ാം തീയതി കൊടുത്തു. ജോലി ചെയ്യുന്നവർക്ക് കൂലി കൊടുക്കണമെന്നുള്ളത് ഒരു ഇടതുപക്ഷ സമീപനമാണ്. ആ സമീപനം മാത്രമേ ഇതുള്ളൂ. ഒരു തൊഴിലാളി നേതാവിൻ്റെ മകനായി ജനിച്ച ആളാണ് ഞാൻ.
ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ തൊഴിലാളിക്ക് അവരുടെ ശമ്പളം 1-ാം തീയതി കിട്ടുകയും പല പ്രശ്നങ്ങളുണ്ട്. ഞാൻ മന്ത്രിയാകുന്നതിന് മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു ജീവനക്കാരന് 15-ാം തീയതി ശമ്പളം കിട്ടിയാൽ അവൻ്റെ ആദ്യം കിട്ടുന്ന ശമ്പളം രണ്ട് ഗഡുവായിട്ടാണ് കൊടുക്കുന്നത്. ആദ്യം കിട്ടുന്ന ശമ്പളം ബാങ്ക് ലോൺകാർ കൊണ്ടുപോകും, സ്വാഭാവികമായിട്ട് പിടിക്കും. നമ്മളതിന് ശരി ഏത് ലോൺ എടുത്താലും നമ്മുടെ അക്കൗണ്ടിൽ ആദ്യം പൈസ വന്നാൽ ഉടനെ ബാങ്കുകാർ കൊണ്ടുപോകും. കുഞ്ഞുങ്ങൾക്ക് ഫീസ് കൊടുക്കാൻ, പലവ്യഞ്ജനക്കടയിലെ പണം തീർക്കാൻ, കുഞ്ഞുങ്ങളെ സ്കൂളിലെ ആവശ്യങ്ങൾക്കും ആരോഗ്യപരമായ കാര്യങ്ങൾക്കും മരുന്ന് വാങ്ങിക്കാനും പണമില്ലാത്തൊരവസ്ഥയിൽ രണ്ടാം ഗഡുവിന് വേണ്ടി കാത്തിരിക്കുകയും അത് അടുത്ത മാസം 1-ാം തീയതി കഴിഞ്ഞ് 8-ാം തീയതി 10-ാം തീയതി കിട്ടുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ച KSRTCയിലെ ജീവനക്കാർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇത് ചെയ്തത്. ഇത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശപ്രകാരമാണ് ചെയ്തത്. അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും അദ്ദേഹത്തോട് പറയാം.
അല്ല, SBI നമ്മൾ പിന്നെ നേരത്തെ 50 കോടിയായിരുന്നു എടുത്തിരുന്നത്. ഇപ്പോൾ 80 കോടി മാർച്ച് തൊട്ട് എടുക്കുന്നുണ്ട്. ഇതിന് എത്ര ശതമാനം, എത്ര രൂപ നമ്മൾ പലിശ ഇനത്തിൽ തിരിച്ചടയ്ക്കേണ്ടി വന്നിട്ടുണ്ട്?
അത് കൂടുന്ന കണക്കാണ്. എന്തുകൊണ്ട് പല സ്ഥലത്തും ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ആദ്യത്തെ 10 ദിവസം ഉദ്യോഗസ്ഥന്മാരോട് ഞാൻ ഒരു അക്കൗണ്ടിലേക്ക് പൈസ ഇടാൻ പറഞ്ഞിട്ട് അവരിട്ടില്ല. 12 ദിവസം കൊണ്ട് 20 ലക്ഷം രൂപയോളം പലിശ കൊടുക്കേണ്ടി വന്നു നമുക്ക്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് എല്ലാം കൂടെ ഓരോ സ്ഥലത്ത് കൊണ്ടുവരുന്നത്. പരമാവധി പണം കിട്ടുന്ന പണം എല്ലാം ഒരു അക്കൗണ്ടിലിടും. അപ്പോൾ ഇതിൻ്റെ ഗവൺമെൻറ്റിൽ നിന്ന് കൊടുക്കാനുള്ള 50 കോടിയുണ്ട്. ആ പൈസയും കൃത്യമായി തരണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിപ്പം കൃത്യമായി തരും. ഇപ്പോൾ കുറച്ച് താമസിക്കുന്നുണ്ട്. അപ്പോൾ ആ താമസിക്കാതിരുന്നാൽ കൃത്യമായി ഇത് ഓപ്പറേറ്റ് ചെയ്ത് ഏറ്റവും മിനിമം പലിശയിൽ കൊടുക്കാൻ പറ്റും. പിന്നെ ശമ്പളം കൊടുക്കാൻ ഒരു മാസം 80 കോടി രൂപ വേണം. ആ 80 കോടി രൂപ പലിശയൊന്നുമില്ലാതെ ഫ്രീ ആയിട്ട് തരാൻ ഒരു സംവിധാനം ഈ രാജ്യത്തുണ്ടായിരുന്നെങ്കിൽ അത് നേരത്തെ നടപ്പിലാക്കാമായിരുന്നു. എൻ്റെ കുഴപ്പമില്ല. കൊടുക്കാൻ കാശിന് കാശ് തന്നെ വേണ്ടേ? ശമ്പളം കൊടുക്കാൻ പൈസയല്ലേ വേണ്ടത്? പേപ്പറിൽ ശമ്പളം തന്നിരിക്കുന്നു എന്ന് എഴുതി കൊടുത്താൽ മതിയോ? പൈസ വേണം. പൈസ വേണമെങ്കിൽ പലിശ കൊടുക്കണം. ആ പലിശ കൂടുതൽ കൊടുക്കാതിരിക്കാൻ വേണ്ടി ഫൈനാൻസ് ഓഫീസറോട് പറഞ്ഞ് അദ്ദേഹം അത് കൃത്യമായി കിട്ടുന്ന പൈസ എല്ലാം ഈ ഓവർ ഡ്രാഫ്റ്റിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഓവർ ഡ്രാഫ്റ്റിൽ കഴിഞ്ഞ് മാക്സിമം ഓപ്പറേറ്റ് ചെയ്യാതിരുന്നാൽ പലിശ കുറയും. ഇത്ര പലിശ ശതമാനം പറയാം, പക്ഷേ ഈ മാസം ഇത്ര രൂപ എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് 20 ലക്ഷം 20 കോടി തരും ആദ്യം, 30 കോടി ആദ്യം തരും. അത് നേരത്തെ കൃത്യസമയത്ത് വന്നാൽ അത്രയും പലിശ കുറയും. അത് വരാൻ താമസിച്ചാൽ ഇവിടെ പലിശ കൂടും. കൈ നനയാതെ മീൻ പിടിക്കാൻ പറ്റത്തില്ല.
സാർ, AGയുടെ ഓഡിറ്റിങ് ഉൾപ്പെടെ എല്ലാം ചെയ്യുകയും ഡി കാറ്റഗറിയിൽ
മാത്രമല്ല ഇത് കിട്ടാനുള്ള കാരണം എന്താണ്? 2016 മുതൽ കണക്കും കാര്യവും ഇല്ലാതെ കിടന്ന സാധനം അത് കൃത്യമായ കണക്കുണ്ടാക്കി അക്കൗണ്ടന്റ് ജനറലിന് കൊടുത്ത് അദ്ദേഹം അവർ ഓഡിറ്റ് ചെയ്ത് കൃത്യമായി തരികയും ആ സ്റ്റേറ്റ്മെൻറ്റ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ കൊടുക്കുകയും ചെയ്തു. അതായത് ലോകത്താരും കടം തരാത്ത ഡി കാറ്റഗറിയിലാണ് KSRTC കിടന്നത്. ഇന്നത് C+ കൊണ്ടുവന്നു. അത് കടമടയ്ക്കുന്നവനും മര്യാദക്കാരനുമാണ് KSRTC എന്ന് ബോധ്യപ്പെടുത്തി കൃത്യമായ കണക്കുകൾ ഓഡിറ്റ് ചെയ്ത് നമ്മളിപ്പോൾ 2002 2003 കണക്ക് AGക്ക് സമർപ്പിച്ചു. അപ്പോൾ അവർ പറഞ്ഞ അതിന് മുമ്പുള്ള ഓഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് തന്നാൽ മതി, വെച്ചേക്കാനാണ് പറഞ്ഞേക്കുന്നത്. നമ്മൾ കൊടുത്തു. അപ്പോൾ പറഞ്ഞു ഇപ്പോൾ തരണ്ട, കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഒന്ന് നോക്കിക്കോട്ടെ. നോക്കിയതിന് ശേഷം 2021-22 വരെ കഴിഞ്ഞു, പരിശോധിച്ച് നമ്മൾ തിരിച്ചു തന്നു കഴിഞ്ഞു.
കഴിഞ്ഞു, കംപ്ലീറ്റ് ആയിട്ട്
16-17 മുതൽ 2021-22 വരെ അക്കൗണ്ടന്റ് ജനറൽ പരിശോധിച്ച് ഓക്കെ ക്ലിയർ എന്ന് പറഞ്ഞു. ഇനി അടുത്ത കൊടുക്കുമ്പോൾ അവർ പറയുന്നത് ബാക്കി 2022-23 കൊടുത്തപ്പോൾ എല്ലാം ഒന്ന് ക്ലിയർ ചെയ്തിട്ട് ഞങ്ങൾ വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുകയാണ്. നമ്മൾ റെഡിയാണ്. ഇത് സ്റ്റേറ്റ് ബാങ്കിന് കൊടുക്കുകയും റിസർവ് ബാങ്കിനെ അറിയിക്കുകയും, അപ്പോൾ റിസർവ് ബാങ്കിൻ്റെ കാറ്റഗറിയിൽ ഡി കാറ്റഗറി, അത് ഇവന് കടം കൊടുക്കല്ലേ എന്ന് പറയുന്ന ഡി കാറ്റഗറി കിടന്ന KSRTC C പ്ലസിലേക്ക് കൊണ്ടുവന്നിട്ടാണ് ഈ ഓവർ ഡ്രാഫ്റ്റ് എടുത്തത്. മുമ്പുണ്ടായിരുന്ന ഓവർ ഡ്രാഫ്റ്റ് ഉണ്ട് 50 കോടി, അത് നമ്മൾ ഓപ്പറേറ്റ് ചെയ്ത് അവിടെ ഇട്ടിരിക്കുകയാണ്. അത് എമർജൻസി കൊണ്ട് ഇനിയും ഓപ്പറേറ്റ് ചെയ്യും, പക്ഷേ ഓപ്പറേറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അത് ഓപ്പറേറ്റ് ചെയ്താൽ വേറെ 100 കോടിയാണ് ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതിലൊരു 80 കോടി വരെ നമുക്ക് 79-80 കോടി വരെയൊക്കെ ശമ്പളത്തിന് വേണ്ടി വേണ്ടി വരുന്നു. പക്ഷേ സർക്കാരിൽ നിന്ന് പണം വരുമല്ലോ 50 കോടി. അത് വരുമ്പോൾ അന്നെന്നുള്ള കളക്ഷൻ എല്ലാം ഇതിൽ പോവില്ലേ? ഡീസലിൻ്റെ ചിലവുകളും മറ്റ് ചിലവുകളും പൈസ മാറ്റിക്കഴിഞ്ഞാൽ ഒരു ദിവസം 6-7 കോടി കളക്ഷൻ ഉണ്ടെങ്കിൽ അതിലൊരു 1 കോടി 19 ലക്ഷം രൂപ പഴയ കടത്തിന് ഈ ബാങ്ക് കൺസോർഷ്യം കൊണ്ടുപോകും. അതെല്ലാ ദിവസവും ഉണ്ട്. അത് 1 കോടി 6 ലക്ഷമായിരുന്നു, ഇപ്പോൾ അത് 1 കോടി 19 ലക്ഷം എഗ്രിമെൻറ്റ് പ്രകാരം വർദ്ധിച്ചു. അതൊന്ന് അതവരെടുത്തുകൊണ്ടേയിരിക്കും. അത് പോയിട്ട് ബാക്കി കാശേ നമ്മുടെ ഉള്ളൂ. അതിൽ നിന്ന് നമ്മൾ ഡീസലിന് പൈസ കൊടുക്കണം. വലിയൊരു കണക്കൂട്ടലാണ് ഇത്. എക്കണോമിക്സിൽ പരിചയമില്ലാത്തതുകൊണ്ട് ചെയ്തതാണ്, ക്ഷമിക്കണം.
ഈ റോഡ് നികുതി പിരിക്കുന്നതിന് തടസ്സം ഉണ്ടായിട്ടുണ്ടല്ലോ ഇപ്പോൾ.
അതിന് നമ്മൾ ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കും. കാരണം നിയമത്തിൽ വ്യവസ്ഥയുണ്ട്, സ്റ്റേറ്റിൻ്റെ അധികാരമാണ്. അതായത് കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്ന റൂളിൻ്റെ മേളിൽ സ്റ്റേറ്റിൽ കൊണ്ടുവരുന്ന ഒരു ആക്ടിന് പ്രൊവിഷനുണ്ട്. അപ്പം നമ്മൾ ബഡ്ജറ്റിലൂടെ കൊണ്ടുവന്ന ഒരു ആക്ടാണ്. നമ്മുടെ നിയമസഭ ആക്ട് റൂളിൻ്റെ മേളിൽ ആക്ട് നിൽക്കും. ഇതെന്താ പറ്റുന്നത് വെച്ചാൽ അവരൊരു ഉത്തരവ്, ഉപരിതല ഗതാഗത വകുപ്പ് സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ മാത്രമാണ് ഈ നാഷണൽ പെർമിറ്റ് വണ്ടികളിൽ നിന്ന് ബസ്സുകളിൽ നിന്ന് ടാക്സ് പിരിച്ചിരുന്നത്. സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ആരും പിരിക്കണ്ട എന്നുള്ള മട്ടിൽ ഇനി മേലാ പിരിക്കാൻ പാടില്ല എന്നൊരു ഉത്തരവുണ്ട്. ആ ഉത്തരവുമായി അടിയന്തരമായി തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവുണ്ട് നമുക്ക് പിരിക്കാമെന്നും ഇത് നമ്മുടെ അവകാശമാണെന്നും ബഹുമാനപ്പെട്ട ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന് ഡിവിഷൻ ബെഞ്ചിന് രണ്ട് ഉത്തരവുകളുണ്ട്. ഈ ഉത്തരവുകളെ മറികടന്നുകൊണ്ട് ഒരു ഉദ്യോഗസ്ഥൻ ഒരു പേപ്പർ അയച്ചിരിക്കുകയാണ്. അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അറിയിക്കുകയും അതിനകത്ത് കേസ് പോകാനായിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കൃത്യമായി അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവിന് വിരുദ്ധമായ ഈ ഉത്തരവ് അനുസരിക്കാനൊക്കെയാണ് പണികൾ നിയമപരമായി തന്നെ നമ്മൾ നോക്കും.
പിന്നെ നിനക്ക് ഈ ഫയൽ കെട്ടിക്കിടക്കുന്ന
അതായത് നമുക്ക് കിട്ടുന്ന എല്ലാം ഇല്ലാതാക്കാന്ന് പറഞ്ഞു. GST കൊണ്ടുപോയില്ലേ, അതുപോലെ ഇവിടെ കിട്ടുന്ന ഒന്നും ഇല്ലാതാക്കണം. ഈ പറ്റുമെങ്കിൽ കേരളത്തിലെ റോഡ് ടാക്സ് കൂടെ അങ്ങ് എടുക്കും. എന്താ ഫൈലുകൾ
ഈ ഫയലിങ് അല്ല, ഈ ഫയൽ കെട്ടിക്കിടക്കുന്നൊരു ഇതുണ്ടായിരുന്നില്ല, അതൊക്കെ.
അതെല്ലാം മാറിയല്ലോ. പിന്നെ ഈ 6 MVDയിലെ 6 സേവനങ്ങൾ ഇപ്പോൾ നമ്മൾ ഈ യൂണിഫൈഡ് ഫയലിംഗ് സിസ്റ്റത്തിൽ, കൗണ്ടർ സിസ്റ്റത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത കാലത്ത് വിലയിരുത്തിയപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞ, സാറേ കുട്ടനാട് ഓഫീസിലൊക്കെ ഫയൽ വന്നു തുടങ്ങിയെന്നാണ് പറഞ്ഞത്. കുട്ടനാട് ഓഫീസിൽ അവിടെ നിന്നുള്ള അപേക്ഷ വളരെ കുറവാണ്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, ആലപ്പുഴ ജില്ലയിലെ RTO പറയുന്നത് കുട്ടനാട് ഓഫീസിലൊക്കെ ഫയൽ വന്നു തുടങ്ങി സാറേ എന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ ഈ ഫയൽ കൃത്യമായി ഡിവൈഡ് ചെയ്യാണ്. ഇനി 6 സേവനങ്ങൾ എന്നുള്ളത് 12 സേവനങ്ങളായി മാറ്റി. 12 സേവനങ്ങൾ. പിന്നെ അതിൻ്റെ തുടക്കത്തിൽ ചില ട്രയൽ ആൻഡ് എററൊക്കെ ഉണ്ട്. കാരണം ആദ്യമായിട്ട് ഇന്ത്യയിൽ നടപ്പിലാക്കുകയാണ്, അപ്പോൾ വരുമല്ലോ.
അപ്പോൾ അതൊക്കെ പരിഹരിച്ചു വരുന്നു. എന്നാൽ 6 സേവനങ്ങൾ എന്നുള്ള 12 സേവനമാക്കും. ആളുകൾക്കപ്പോൾ പെട്ടെന്ന് തന്നെ സർവീസ് കിട്ടും. 4 ദിവസത്തിൽ 5 ദിവസത്തിൽ കൂടുതൽ ഫയൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് കുട്ടനാടിൽ ഫയലുകൾ കുറവുള്ളൊരു സ്ഥലമാണ്. അവിടെയും ആവശ്യമായ നമ്പർ ക്ലർക്കന്മാരും സ്റ്റാഫുകളും ഉണ്ട്, ഓഫീസിലുണ്ട്. പക്ഷെ അവർക്ക് ആവശ്യമായ ഫയൽ കിട്ടുന്നില്ല. അതുകൊണ്ട് അവർ ചുമ്മാ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അത് മാറി. എറണാകുളത്തുനിന്നും കോഴിക്കോട് നിന്നും പാലക്കാട് നിന്നും ഒക്കെയുള്ള ഫയലുകൾ അങ്ങനെ വിഭജിച്ച് എല്ലാവർക്കും തുല്യമായി കിട്ടുകയാണ്. ഇനി ഇതൊന്ന് പഠിച്ചു കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു വേഗത വളരെ കൂടും. പിടിച്ചോണ്ട് വെച്ചുകൊണ്ടിരിക്കാനൊന്നും പറ്റത്തില്ല.
അത് ഈ 12 സേവനങ്ങളിൽ ഏത് മാസം തൊട്ടാ വരിക?
അടുത്ത മാസം തൊട്ട് വരും. 6 സേവനങ്ങൾ ഇപ്പോൾ അവർ നമ്മൾ ചെയ്താണ്. ഇത് NIC വഴി സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ 6 പ്രധാന വണ്ടിയുടെ ട്രാൻസ്ഫർ പോലുള്ള 6 പ്രധാനപ്പെട്ട സേവനങ്ങൾ ചെയ്തു. ഇനി 6 സേവനം കൂടി ചെയ്യാനായിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷൻ അനുവാദം ചോദിച്ചിട്ടുണ്ട്, അത് കൊടുത്തിട്ടുണ്ട്. അതൊരു മാസത്തിനുള്ളിൽ വരും. ഞാനും ഞങ്ങൾ ട്രാൻസ്പോർട്ട് കമ്മീഷനും CMD ഡൽഹിയിൽ പോകുന്നുണ്ട്. അവരുമായിട്ടൊരു ഡിസ്കഷൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടല്ല, ഈ NICയുമായി ഞങ്ങൾക്ക് വേണ്ട പുതിയ ചില പരിഷ്കാരങ്ങൾ ആവശ്യമുണ്ട്.
NIC.
നമ്മൾ കുറച്ചുകൂടി ഇപ്പം ലൈസൻസ് ഡിജിറ്റലാക്കി പരാതി മാറിയില്ലേ? RC book ഡിജിറ്റലാക്കി പരാതി മാറിയില്ലേ? ഇതൊക്കെ കഴിഞ്ഞ നിങ്ങൾ ആലോചിക്കണം, കഴിഞ്ഞ കാലങ്ങളിലെ ഒരു ദീർഘമായ പരാതിയാണ് ഈ ലൈസൻസ് കിട്ടുന്നില്ല, ഞാൻ വണ്ടി രജിസ്റ്റർ ചെയ്തിട്ട് 6 മാസം കഴിഞ്ഞു, 8 മാസം കഴിഞ്ഞു, എനിക്ക് RC book കിട്ടുന്നില്ല. അതൊക്കെ മാറിയില്ലേ? വണ്ടി രജിസ്റ്റർ ചെയ്താൽ അടുത്ത സെക്കൻഡിൽ ലൈസൻസിന് പോയി പരീക്ഷ പാസ്സായി ഉച്ചയ്ക്ക് വന്ന് ഉദ്യോഗസ്ഥനെ അങ്ങോട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡിൽ ലൈസൻസ് റെഡി നമ്മുടെ മൊബൈൽ ഫോണിൽ. ഇനി ഒരു കാര്യം കൂടി കൊണ്ടുവരാൻ പോവുകയാണ്. എല്ലാ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നിടത്ത് ഒരു പാഡ് കൊടുക്കാൻ പോവുകയാണ്. ഒരു ഡിജിറ്റൽ പാഡ് കൊടുത്തിട്ട് ഇവരെ വിജയം പരാജയങ്ങൾ അവിടുന്ന് തന്നെ അങ്ങ് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു സംവിധാനം കൊണ്ട്. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ഞാനിപ്പോൾ പാസ്സായി അല്ലെങ്കിൽ പരാജയപ്പെട്ടു, പാസ്സായാൽ ഉടൻ തന്നെ അവിടുന്ന് ഗണേഷ് കുമാർ പാസ്സായി എന്ന് RTO motor vehicle ഉദ്യോഗസ്ഥൻ അതിലടിച്ചു കഴിഞ്ഞാൽ നെറ്റ് വഴിയാണല്ലോ, ആ ഗ്രൗണ്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് എനിക്ക് എൻ്റെ ലൈസൻസ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അതിലേക്ക് കൊണ്ടുവരും. അതിനുള്ള നടപടികൾ നമ്മൾ ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട്. അത്രയും ഉപകരണങ്ങൾ വാങ്ങണം. ഈ ടാബ് വാങ്ങിയിട്ട് അവർക്കെല്ലാം കൊടുക്കണ്ടേ? ഇത്രയും ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന ഗ്രൗണ്ടുകളിൽ ഒരു ഗ്രൗണ്ടിൽ ഒരു ടാബ് വെച്ചെങ്കിലും കൊടുക്കണം. മാത്രമല്ലേ എത്ര 94 സ്ഥലങ്ങളാണ് ഡ്രൈവിംഗ് അല്ലേ?
86 സ്ഥലം 64, 86 അല്ല.
എല്ലാം കൂടി 86 സ്ഥലങ്ങളിൽ. അപ്പോൾ 86 ടാബെങ്കിലും വാങ്ങണം. കാരണം ഒരു ഗ്രൗണ്ട് ഡ്രൈവിംഗ് ഗ്രൗണ്ടിൽ ടെസ്റ്റിംഗ് ഗ്രൗണ്ടിൽ ഒരെണ്ണം വെച്ച് കൊടുക്കണ്ടേ? അത് വാങ്ങിക്കഴിഞ്ഞാൽ ഈ സെക്കൻഡിനുള്ളിൽ കിട്ടും.
ഈ CITU സംഘടന ഡ്രൈവിംഗ് സ്കൂളുകാരുടെ വീണ്ടും സമരമായിട്ട് ഇറങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അതെ, അത് കുഴപ്പമില്ല, അത് നല്ലതല്ലേ? ആർക്കും സമരം ചെയ്യാമല്ലോ. ഇന്ന RT ഒന്നുമില്ല, ആർക്കും സമരം ചെയ്യാം. ഏതായാലും ഡ്രൈവിംഗ് സ്കൂള് നഷ്ടമാണെന്ന് പറയരുത്. ഡ്രൈവിംഗ് സ്കൂള് KSRTC സംബന്ധിച്ച് അടിച്ചു പൊളിച്ച ലാഭമാണ്. നല്ല ഡ്രൈവിംഗ് ക്വാളിറ്റിയുള്ള കുട്ടികൾ പുറത്തിറങ്ങുന്നുണ്ട്. തിയറി ക്ലാസ്സുകളുണ്ട്, സിമുലേറ്റർ വെച്ചുള്ള ക്ലാസ്സുണ്ട്, ബ്രേക്ക് എന്തോ ക്ലച്ച് എന്തോ എന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം പഠിപ്പിച്ചതിന് ശേഷം കൃത്യമായി പഠിപ്പിച്ച് അവർ ടെസ്റ്റ് വഴി പാസ്സായി വരുന്നതാണ്.
പുതിയ വണ്ടി, പുതിയ കാറ്, പുതിയ ബൈക്ക്, സ്കൂട്ടർ, അല്ലാതെ 25 28 കൊല്ലം മുമ്പുള്ള കാറും ഏതാ മാരുതി കണ്ടുപിടിച്ച കാലത്തുള്ള കാറ് വേണം ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ. പിന്നെ
KSRTC driving സ്കൂളുകൾക്ക് മാത്രം ഫേവറേറ്റ് എന്നാണ് അവർ.
MIT സ്കൂട്ടറിലാണ് സ്കൂട്ടർ പഠിപ്പിക്കുന്നത്, മോട്ടോർ സൈക്കിൾ പഠിപ്പിക്കുന്നത്. കാലിൽ, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, കാലിൽ മാത്രമേ ഗിയറുള്ള വണ്ടി ഇന്ത്യയിൽ ബൈക്കായിട്ട് ഉണ്ടാക്കുന്നു. ഗിയറുള്ള വണ്ടി ഇപ്പോൾ കാലിൽ മാത്രമേ ഉള്ളൂ. ഗിയറില്ലാത്ത വണ്ടിയെല്ലാം ഇൻസൈഡ് ആക്സിലേറ്റർ കൊടുത്താൽ ഓടുന്ന വണ്ടികളാണ്. അപ്പോൾ ഗിയറില്ലാത്ത വണ്ടികൾ, ഗിയറുള്ള വണ്ടി കാലിൽ, കയ്യിൽ ഗിയർ മാറി പഠിപ്പിക്കണ്ട. അതിലൊന്നും സമരം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അത് നിങ്ങളെപ്പോലുള്ള ആളുകൾ കൂട്ടു നിൽക്കാതിരുന്നാൽ മതി, ഒരു കുഴപ്പമില്ല. നിങ്ങളിതിനൊന്നും വളം വെച്ച് കൊടുക്കാതിരുന്നാൽ മതി. ഇത്തരം നീതിരഹിതമായ, ഇത്തരം ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ജനദ്രോഹപരമായിട്ടുള്ള ഈ മോശപ്പെട്ട ലൈസൻസുമായി റോഡിൽ ഇറങ്ങുന്നവരാണ് നമ്മുടെ സുഹൃത്തുക്കളെയും നമ്മുടെ ബന്ധുക്കളെയും ഇടിച്ചു കൊല്ലുന്നത്. അത് നിങ്ങൾ കൂട്ടു നിൽക്കരുത് എന്നൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. വന്ന് പറയും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറയും. സംശയം എന്നോട് ചോദിച്ചാൽ ഞാൻ കറക്റ്റ് ക്ലിയർ ചെയ്യാം. ഇപ്പം ടിക്കറ്റ് മെഷീൻ്റെ സംശയം ക്ലിയർ ചെയ്തല്ലോ. പിന്നെ ഏത് സർവീസിനും ഒരു സർവീസ് ചാർജുണ്ട്, അത് കൊടുക്കാതെ ഓസിനൊന്നും ആരും ചെയ്യത്തില്ല. അതൊക്കെ വളരെ സുതാര്യമായ നിലയിലാണ് അതിൻ്റെയൊക്കെ നിയമനം നടത്തിയിട്ടുള്ളത്. അതൊന്നും ഒരു കുഴപ്പമില്ല. ഇനിയൊന്നുമില്ലല്ലോ, ഇത്രയും കാര്യങ്ങളല്ലേ ഉള്ളൂ. SBIയിൽ പ്രധാനമായിട്ട് നമ്മളെ ഇതിനെ ഈ ഒരു കാര്യത്തിൽ ഈ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നും ശ്രീമതി ഭുവനേശ്വരി മാഡം CGM ആണ് SBIയുടെ കേരളത്തിലെ മാഡവും, പിന്നെ അതുപോലെ തന്നെ മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ GM ആണ് SBIയുടെ. ഇവർ രണ്ടുപേരുമാണ് നമ്മളെ ഈ ഒരു പദ്ധതി, ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അവരുമായിട്ടായിരുന്നു പ്രധാന ഡിസ്കഷനുകളൊക്കെ. അവരുടെ ഒരു ഇനിഷ്യേറ്റീവാണ് നമുക്ക് ഇത് ഉപകാരപ്രദമായി മാറി. അവരോടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്.
ഈ അടുത്ത വർഷം മാർച്ച് 31 വരെ, അടുത്ത വർഷം മാർച്ച് 31 വരെ 998 പേരാണ് KSRTC വിരമിക്കുന്നത്.
ഇത് കൊടുത്തു, ഇത് കിട്ടിയല്ലോ അല്ലേ? ആ
PSCക്ക് റിപ്പോർട്ട് ചെയ്യുമോ?
വരട്ടെ. ഇവിടെ ആവശ്യമായ ഒരുപാട് വേക്കൻസി കിടപ്പുണ്ട്. ആ വേക്കൻസിയുടെ അല്ല, ഒരുപാട് ആളെ, അത്രയും ആളെ ആവശ്യമില്ല. ഇപ്പോൾ എല്ലാവരും ഒന്ന് ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, അതനുസരിച്ച് റെഡിയായി വരും. ആരെയും ജോലിയൊന്നും വെട്ടി കുറയ്ക്കത്തില്ല.
ഇനി PSCക്ക്
വേക്കൻസി വന്നെന്ന് പറഞ്ഞാലും അത് നമുക്ക് വേണ്ട. ഇപ്പം വേണ്ട, ഇപ്പോൾ അംഗവൈകല്യം സംഭവിച്ച ആളുകൾ, അസുഖമുള്ള ആളുകൾ, അവരെ മാറ്റിയൊക്കെ നിയമിച്ച് ഇതിനെ ഒന്ന് കൃത്യമായ ഒരു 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 പൊസിഷനിങ് നടത്താതെ ഒരു അഭിപ്രായം പറയാനൊക്കത്തില്ല.
10 വർഷമാകുമ്പോൾ PSCക്ക് റിപ്പോർട്ട് ചെയ്യും.
ആവശ്യം വരുമ്പോൾ റിപ്പോർട്ട് ചെയ്യാം. ഇപ്പോൾ ഇതൊന്ന് ക്രമീകരിക്കട്ടെ. ക്രമീകരിച്ച് കഴിഞ്ഞാൽ ഉടൻ റിപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ PSC, ഞാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ PSC വഴി കിട്ടാവുന്ന എല്ലാ പോസ്റ്റും റിപ്പോർട്ട് ചെയ്യും. പോസ്റ്റൊന്നും സർക്കാരിൻ്റെ നയമല്ല വേക്കൻസി വന്നാൽ റിപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളത്. ഇപ്പോൾ ആവശ്യത്തിന് ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ ഉണ്ട്, പക്ഷേ അവരെ ഒന്ന് ക്രമീകരിക്കുന്നില്ല എന്നുള്ള നല്ല ആരോഗ്യവാന്മാരായ ആളുകൾ കൺസെഷൻ കൊടുക്കാനൊക്കെ ഇരിപ്പുണ്ട്. അവർ ഫീൽഡിൽ പോയതിന് ശേഷം നമുക്കറിയാൻ പറ്റും ആൾ വേണോ വേണ്ടേ എന്നുള്ള കാര്യം. ഏതാ പാസ് കൊടുക്കാനും കൺസെഷൻ കൊടുക്കാനും പിന്നെ എൻക്വയറിയിലൊക്കെ ഇരിപ്പുണ്ട്. എപ്പോഴാണ് മൂവാറ്റുപുഴയ്ക്കുള്ള വണ്ടി എന്ന് വെച്ചാൽ അത് വരുമ്പോൾ അറിയാം എന്ന് പറയാൻ വേണ്ടി ആൾ നല്ല ആരോഗ്യവാന്മാർ ഇരിപ്പുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണമല്ലോ. അതുകൊണ്ട് അവരൊന്ന് ഫീൽഡിൽ പോയി കഴിഞ്ഞിട്ട് ഞാൻ കൃത്യമായി നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം തരാം. ഒരിക്കലും മറച്ചു വയ്ക്കത്തില്ല. വേക്കൻസി ഉണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യുകയും ജീവനക്കാരെ PSC വഴി നിയമിക്കുകയും ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഞങ്ങളുടെ സർക്കാരിൻ്റെ നയം അത് തന്നെയാണ്. പിന്നെ എല്ലാവരും ഒന്ന് പോയി ഇരുന്നിട്ട് ഞാൻ പറയാം.
ആവശ്യമുണ്ടോ? എത്ര ടെമ്പററി ജീവനക്കാരുണ്ടെന്ന് നിങ്ങൾ ചോദിച്ചില്ലല്ലോ. ഇത്രയും ആളുകൾ ഉള്ളപ്പോൾ തന്നെ അതും മനസ്സിലാവും. അതുകൊണ്ട് അങ്ങനെയൊന്നും അനീതികളൊന്നും ചെയ്യത്തില്ല. ഇത്രയും ജീവനക്കാരെ പരിഗണിച്ചില്ലേ? ആ ബുക്ക് അതൊന്ന് വായിച്ചു നോക്കൂ. അതിൻ്റെ നാലാമത്തെ ഐറ്റം ജീവനക്കാരെ ആനുകൂല്യങ്ങളും വർക്ക് ഫോഴ്സിൻ്റെ മാനേജ്മെൻറ്റും എന്നൊരു പാരഗ്രാഫുണ്ട്.
അത് കിട്ടിയില്ല.
ഇത് കൊടുത്തില്ലേ? ദൈദൂരം കൊടുത്തു. എന്തി അവിടെ ഇല്ലേ? കോപ്പി ഇല്ലയോ? 30 കോപ്പി കൊണ്ടുവന്നല്ലോ. അതൊന്ന് വായിച്ചു നോക്കൂ. അതല്ലേ വായിക്കണ്ടേ? അതിൻ്റെ നാലാമത്തെ ഐറ്റം എത്ര കോടി രൂപയുടെ ജീവനക്കാരെ ആനുകൂല്യം കഴിഞ്ഞ 1.5 വർഷത്തിനുള്ളിൽ
ചേട്ടാ ചേട്ടാ ചേട്ടാ, അവിടെ ഇരിക്കോട്ടെ.
ജീവനക്കാരുടെ ആനുകൂല്യം എത്രയധികം അവർക്ക് കിട്ടാത്ത ആനുകൂല്യങ്ങൾ അവരെ ഇത് പിടിച്ചെടുത്ത പൈസയും തിരിച്ചു കൊടുത്തു എന്നുള്ള കാര്യം അത് വായിച്ചാൽ മനസ്സിലാവും. അതിൻ്റെ കണക്കുണ്ടല്ലോ കറക്റ്റ്. ആ നാലാമത്തെ ഐറ്റം വായിച്ചാൽ മതി. അതിനകത്ത് ഓരോ ഇതിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഇന്ന ഹെഡിൽ ഇത്രയിത്ര കുടിശ്ശികയുണ്ടായിരുന്നു, ജീവനക്കാരെടുത്ത ലോണുകൾ, ആ ലോണുകളുടെ തിരിച്ചടവ് അവരെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചെടുക്കുകയും എന്നാൽ ബാങ്കുകൾ അടയ്ക്കാതിരിക്കുകയും ചെയ്ത വകയിൽ തന്നെ എത്ര കോടി രൂപ അടച്ചെന്ന് നോക്കൂ. എക്കണോമിക്സിനുള്ളൊരു പരിചയക്കുറവ് കൊണ്ട് ചെയ്തു പോയതാണ്. ഒന്ന് വായിച്ചു.
ബജറ്റ് ടൂറിസത്തിൽ പോകുന്ന ബസ്സുകളെല്ലാം എപ്പോഴും വഴിയിലാകുകയാണ്.
അതെല്ലാം പുതിയ വണ്ടിയെല്ലാം പുതുക്കി പണിയാൻ പറഞ്ഞിട്ടുണ്ട്. പുതിയ വണ്ടി വാങ്ങിക്കാൻ കാശില്ല, അതുകൊണ്ട് വണ്ടികൾ പുതുക്കി പണിതിട്ട് റീഫർണിഷ് ചെയ്ത് വരുന്ന വണ്ടികളെല്ലാം നമ്മൾ ബഡ്ജറ്റ് ടൂറിസ്റ്റിന് ആവശ്യമുള്ള കൊടുത്തിട്ടാണ്.